BJP ക്ക് കിട്ടാവുന്ന പരമാവധി സംസ്ഥാനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം വിവരിക്കുന്നു. ആന്ധ്രാപ്രദേശ് ഒരു സീറ്റ്, അരുണാചൽ പ്രദേശ് ഒന്ന്, അസാം ആറ്, ബീഹാർ പത്ത്, ചണ്ഡീഗഡ് ഒന്ന്, ഛത്തീസ്ഗഡ് ഏഴ്, ദാദ്ര നഗർ ഒന്ന്, ദില്ലി മൂന്ന്, ഗോവ ഒന്ന്, ഗുജറാത്ത് ഇരുപത്. കഴിഞ്ഞ തവണ ഇരുപത്തിയാറിൽ ഇരുപത്താറും ഹരിയാന ആറ്, കഴിഞ്ഞ പ്രാവശ്യം പത്തിൽ പത്ത് നേടിയതാണ്.
നേടിയതാണ്.
തെലങ്കാന അഞ്ച്, നാലുണ്ടായിരുന്നുള്ളൂ, ഒരു സീറ്റ് കൂടുതലാണ്. കർണാടക പതിനൊന്ന്, പഞ്ചാബ് രണ്ട്, രാജസ്ഥാൻ ഇരുപത്, മണിപ്പൂർ ഒന്ന്, ഒഡീഷ ഒമ്പത്, മഹാരാഷ്ട്ര പത്ത്, നാൽപ്പത്തെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയാണ്, പത്തേ കിട്ടുള്ളൂ. ഉത്തർപ്രദേശ് അൻപത്, വെസ്റ്റ് ബംഗാൾ ഇരുപത്, പതിനെട്ട് സീറ്റുള്ള ഇരുപത് സീറ്റാക്കി രണ്ട് സീറ്റ് കൂടുതലാണ്. ഉത്തരാഖണ്ഡ് മൂന്ന്, ത്രിപുര ഒന്ന്, ലഡാക്ക് ഒന്ന്, ജാർഖണ്ഡ് ആറ്, ഹിമാചൽ പ്രദേശ് രണ്ട്, ജമ്മു ആൻഡ് കാശ്മീർ രണ്ട്, മധ്യപ്രദേശ് ഇരുപത്തിനാല്. ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, പത്ത് സീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ. കേരളവും തമിഴ്നാടും സീറോയാണ്, മറ്റ് ചെറിയ സംസ്ഥാനങ്ങളും സീറോയാണ്.